عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حدثنا أبو بكر محمد بن عبد الله العربي المعافري حدثنا يونس بن يحيى حدثنا أبو الوقت السجزي حدثنا عبد الأعلى بن عبد الواحد حدثنا إسماعيل بن إبراهيم حدثنا أحمد بن حسنوي حدثنا حسين بن إدريس عن عثمان بن أبي شيبة عن جرير عن الأعمش عن أبي صالح عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم قال الله عز وجل أنا عند ظن عبدي بي وأنا معه إذا ذكرني فإن ذكرني في نفسي ذكرته في نفسي وإن ذكرني في ملأ ذكرته في ملأ خير منه وإن تقرب إلي بشبر تقربت إليه ذراعا وإن تقرب إلي ذراعا تقربت إليه باعا وإن أتاني يمشي أتيته هرولا.
ഇങ്ങനത്തെ മതി. ആ വേറെ. ആ ഇക്ക.
صدق الله العلي العظيم وصدق رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. الحديث السابع والعشرون. ഇത് ഷെയ്ഖ് ഇബ്നു അറബിയുടെ ഖുദ്സിയായ ഹദീസുകളുടെ സമാഹാരത്തിലെ 27-ാമത്തെ ഹദീസാണ്. ഈ ഹദീസ് പല രീതിയിലും നമ്മൾ പല സന്ദർഭങ്ങളിലും കേട്ടതും നമ്മൾക്ക് അള്ളാഹുമായിട്ടുള്ള പ്രത്യേകമായ ബന്ധത്തെക്കുറിച്ച് ആലോചിച്ച് വലിയ സന്തോഷം നൽകുന്നതും പിന്നെ വളരെയധികം നമ്മൾക്ക് ആലോചിക്കാനും ചിന്തിക്കാനും അതുപോലെ തന്നെ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള നമ്മളുടെ വിചാരങ്ങളെ നന്നാക്കാനും നമ്മുടെ അഖീദയെ നന്നാക്കാനും ഒക്കെ തന്നെയുള്ള ഒരു വലിയ സാധ്യതകൾ ഉൾക്കൊള്ളുന്ന സംഗതിയാണ്. ഒരു മനുഷ്യൻ ഒരിക്കലും എത്ര പാപിയാണെങ്കിലും അവന് നിരാശപ്പെടേണ്ടതില്ല. അവനവന്റെ ജീവിതത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു നിമിഷത്തിലാണെങ്കിൽ പോലും അവൻ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം പിന്നെ വെച്ച് പുലർത്തുകയാണെങ്കിൽ ആ വിചാരത്തിൽ വലിയ പ്രതീക്ഷക്ക് വകയുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഹദീസാണ് ഇത്. അതുപോലെ തന്നെ നമ്മളാരെങ്കിലും ഒരാളെ കുറിച്ചിട്ട് വെച്ച് പുലർത്തുന്ന ഊഹമല്ല, അള്ളാഹുവിന്റെ അടുക്കൽ ഒരാൾക്കുള്ള വിചാരം എന്താണ്, ആ സംഗതികളെല്ലാം പല കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന അള്ളാഹു അവന്റെ അടിമയും തമ്മിലുള്ള രഹസ്യത്തെ പല രീതിയിലും ഇതാക്കുന്ന സംഭവമാണ്. അതിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജല്ല, പിന്നെ ജലാലിനും ഇസ്സത്തിനും ഉടയവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അന നാന് ഇന്ദ ലന്നി അബ്ദി ബി, തീർച്ചയായും ഞാൻ എൻ്റെ അടിമക്ക് എന്നെ കുറിച്ചുള്ള വിചാരത്തിനോട് അടുത്താണുള്ളത്.
അല്ല അതിൻ്റെ അടുക്കലാണുള്ളത്, അതിലാണ് അങ്ങനെയാണുള്ളത് എന്ന് പറയാം. അതിന്റെ ഇന്താന്ന് പറഞ്ഞാൽ അതിനോട് അടുത്തിട്ട്, ഒരടിമ എന്നെ കുറിച്ചിട്ട് എന്ത് വിചാരിക്കുന്നു അതിനോട് അടുത്തായിട്ടാണ് ഞാനുള്ളത്. അന മഅഹു ഇദാ ദക്കറനി, ഞാൻ അവന്റെ കൂടെ ഉണ്ടാവും അവൻ എന്നെ ഓർക്കുന്ന സന്ദർഭത്തിൽ. ഫൈൻ ദക്കറനി ഫി നഫ്സിഹി ദക്കർത്തുഹു ഫി നഫ്സി, ഇനി അവൻ എന്നെ അവന്റെ സ്വന്തം നഫ്സിൽ, അവന്റെ സ്വന്തം സ്വയത്തിൽ, അവന്റെ സ്വന്തത്തിൽ അവനെ എന്നെ ഓർക്കുകയാണെങ്കിൽ ദക്കർത്തുഹു ഫി നഫ്സി, ഞാൻ എന്നിൽ അവനെ ഓർക്കും, എൻ്റെ ദാത്തിൽ എന്നിൽ ഞാൻ അവനെ ഓർക്കും. ഫൈൻ ദക്കറനി ഫി മലഇൻ, അവനെ ഇനി അവൻ എന്നെ ഒരു കൂട്ടത്തിൽ ഒരു സദസ്സിൽ വെച്ചിട്ടാണ് ഓർക്കുന്നതെങ്കിൽ ദക്കർത്തുഹു ഫി മലഇൻ ഖൈരിൻ മിൻഹു, അവരെക്കാളും നല്ലതായ ഒരു സദസ്സിൽ പിന്നെ വെച്ചിട്ട് പിന്നെ ഞാൻ അവനെയും ഓർക്കും. വൈൻ തഖറബ ഇലയ്യ ബിശിബിരിൻ, അവന് എൻ്റെ അടുക്കലേക്ക് ഒരു കൈ, ഒരു ഒരു ഒരടി അല്ലെങ്കിൽ എന്താണ് ഒരു ചാണ് അടുക്കുകയാണെങ്കിൽ തഖറബ്തു ഇലൈഹി സിറാ, ഞാൻ അവനിലേക്ക് ഒരു മുഴം അടുക്കും. വൈൻ തഖറബ ഇലയ്യ സിറാഅൻ, ഇനി അവൻ എന്നിലേക്ക് ഒരു മുഴം അടുക്കുകയാണെങ്കിൽ തഖറബ്തു ഇലൈഹി ബാ, ഞാൻ അവനിലേക്ക് ഒരു നാഴിക അല്ലെങ്കിൽ ആ ഒരു ഫാത്തം എന്ന് പറയുന്ന ഒരളവ്, ആ ഒരു അളവ് അവനിലേക്ക് ഞാൻ അടുക്കും. വൈൻ അത്താനി യംഷി, ഇനി അവൻ എൻ്റെ അടുക്കലേക്ക് നടന്നു വരികയാണെങ്കിൽ അത്തൈത്തുഹു ഹർവല, ഞാൻ അവനിലേക്ക് ഓടി ഓടി അടുക്കും, ഓടിയിട്ട് അവൻ്റെ അടുക്കലേക്ക് ഞാൻ പോകും, അവനിലേക്ക് അടുക്കും എന്ന രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹുവിന് നമ്മളുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ സംഗതി ഇത് മുൻഗാമികൾ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബത്തെ കിറാം റളിയല്ലാഹു തആല അൻഹു അജ്മഈൻ, അതുപോലെ മുൻഗാമികളായ ആലിമീങ്ങളും ആരിഫീങ്ങളും ഔലിയാക്കളുമായ ആളുകളൊക്കെ തന്നെ അവരുടെ ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതായി കണ്ട അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇതുകൊണ്ട് തന്നെ അവരെല്ലാ ആളുകളും അള്ളാഹുവിലേക്ക് എപ്പോഴും അടുക്കാനും അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും നല്ല വിചാരങ്ങൾ വെച്ച് പുലർത്താൻ അവർ ശ്രമിച്ചു. നമ്മൾ അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരങ്ങൾ വെച്ച് പുലർത്താൻ ശ്രമിക്കുന്നതിലൂടെയാണ് നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ളതായ മഅരിഫത്ത് വളരുക. അള്ളാഹിനെ കുറിച്ചുള്ള സൂഉൽ തന്നെ മോശമായ വിചാരങ്ങൾ നമ്മൾ വെച്ച് പുലർത്തുമ്പോൾ അത് അള്ളാഹുവിനെ കുറിച്ചുള്ള ജഹലിലേക്ക്, അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ഒരു അജ്ഞതയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഷെയ്ഖ് ഇബ്നു അറബിയൊക്കെ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഫുസൂസുൽ ഹിക്കമിലൊക്കെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ അഖീദയുമായിട്ട് ഈ ഒരു ഹദീസിനെ ബന്ധിപ്പിച്ചിട്ട് കൊണ്ട് പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ ഒരു സംഗതി എന്ത് നോക്കി അള്ളാഹു പറയുന്നത്, ഞാൻ എൻ്റെ അടിമനെ കുറിച്ചിട്ട് എൻ്റെ അടിമ എന്നെ കുറിച്ചിട്ട് എന്തൊരു വിചാരം വെച്ച് പുലർത്തുന്നു അതിനോട് ഞാൻ അടുത്തിട്ടാണ് ഉണ്ടാകുക എന്ന് പറഞ്ഞത്. ഇതിനു മുമ്പ് നമ്മൾ ഒരു സംഭവം ഉന്നയിച്ചിരുന്നു. ഈ ഉലൂമുദ്ദീനിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചിരുന്ന സന്ദർഭത്തിൽ ഷെയ്ഖ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിവരിച്ചത് ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സംഭവത്തിൽ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, വളരെ മോശമായ രീതിയിൽ ദുർമാർഗിയായി ജീവിച്ച ഒരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അങ്ങനെ മരണാസന്നനായി അങ്ങനെ മരണക്കിടക്കയിൽ മരണശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ കുറെ നല്ലവരായ സ്വാധീനങ്ങളായ മനുഷ്യന്മാരെല്ലാ ആളുകൾ എന്താണ് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വന്നെത്തിയിട്ട്, എന്താണ് നിന്റെ ഒരവസ്ഥ, ഇങ്ങനെ ഒരു പശ്ചാത്താപമൊക്കെ ഉണ്ടോ, കുറെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ചെയ്ത ഒരാളല്ലേ എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് അയാൾ പറഞ്ഞ്, ഞാൻ ഈ ജീവിതകാലത്ത് അള്ളാഹിനോട് ഞാൻ അങ്ങേയറ്റം നന്ദികേട് കാണിക്കുകയും അവനോട് ധിക്കാരം പ്രവർത്തിക്കുകയും എല്ലാം ചെയ്തിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് എനിക്കെല്ലാ അനുഗ്രഹങ്ങളാണ് ചെയ്തത്. അതിൻ്റെ പേരിൽ എന്നെ എന്തെങ്കിലും വലിയ പരീക്ഷണങ്ങളോ ശിക്ഷകളോ പ്രയാസങ്ങളോ ഒന്നും ഈ ദുനിയാവിലെ ജീവിതത്തിൽ എൻ്റെ റബ്ബ് എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ റബ്ബ് എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ചയും പൊറുക്കലും എല്ലാം നൽകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്നീ ഒരടിമ പറയുകയുണ്ടായി. അപ്പൊ അയാൾ എന്താണ്, വളരെ നല്ലതായ ഒരു വിചാരത്തെയാണ് അള്ളാഹുവിനെ കുറിച്ചിട്ട് ആ മനുഷ്യന് വെച്ചു പുലർത്തിയത്. അങ്ങനെ അദ്ദേഹം മരണപ്പെടുകയോ മരിച്ചതിന് ശേഷം ഈ സ്വാധീനങ്ങളായ ആളുകളിൽപ്പെട്ട ഒരാള് ഒരു സ്വപ്നത്തിൽ ഇയാളെ കാണുകയുണ്ടായി. അപ്പൊ ഇയാളോട് സ്വപ്നത്തിൽ വെച്ചിട്ട് ഇദ്ദേഹം ചോദിക്കാണ്, നിന്റെ കാര്യത്തിൽ എന്താണ് അള്ളാഹു ചെയ്തത് എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ, ഞാൻ അള്ളാഹുവിനോട് ഞാനൊരു നന്മയും ചെയ്തിട്ടില്ല, പക്ഷെ അള്ളാഹുവിനെ കുറിച്ചിട്ട് നല്ലതായ ഒരു വിചാരം ഞാൻ വെച്ച് പുലർത്തിയതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കെല്ലാ കാര്യങ്ങളും പുറത്തു തരികയും എന്നെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവന്റെ സ്വർഗത്തിൽ എന്നെ അവന് പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. അപ്പൊ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ അപ്പൊ നമ്മൾ എന്താണ് പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും അള്ളാഹുവിലേക്ക് നമ്മൾ ഉന്മുഖരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം വെച്ച് പുലർത്താൻ സാധിക്കും. പലപ്പോഴും അള്ളാഹുവിനെ കുറിച്ചിട്ട് മോശമായ ഒരു വിചാരം വെച്ച് പുലർത്തുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതായ സംഗതികളിലേക്ക് പിന്നെ തിരിയുന്നത് കൊണ്ടാണ്. നമ്മളുടേതായ കാര്യങ്ങളിലേക്ക് നോക്കിയിട്ട് നമുക്ക് പ്രതീക്ഷ, നമ്മളുടേതായ കാര്യങ്ങളിലേക്ക് നോക്കിയിട്ട് നമുക്ക് നിരാശ. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു നല്ല കാര്യം നമ്മൾ ചെയ്യുന്നു എന്നതുകൊണ്ട് നമുക്ക് എന്താണ് ഭയങ്കര പ്രതീക്ഷ ഉണ്ടാകും. അല്ലെങ്കിൽ എന്താണ് നമ്മൾ മോശമായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നിരാശ വരാം. അപ്പൊ അവിടെ എന്താണ് അള്ളാഹു നമ്മുടെ ഒരു വിചാരത്തിലേക്ക് കടന്നു വരുന്നില്ല, നമ്മുടെ ലന്നിലേക്ക് അള്ളാഹു കടന്നു വരാത്തൊരവസ്ഥ ഉണ്ട്. പിന്നെ അതാണ് പിന്നെ ഹിക്കമുൽ അത്തായിയില് അത്താവുള്ള സിക്കന്ദരി റഹ്മത്തുള്ളാഹി അവരുടെ ഹിക്കമിൽ പറയണ്ടേ, പറയാം, മിൻ അലാമാത്തിൽ ഇഅ്തിമാദി അലൽ അഅമാലി നുഖ്സാനു റജാ ഇൻദ വുജൂദി സലലി എന്ന് പറയുന്നുണ്ട്. നീ നിന്റെ സ്വന്തം അമലുകളിലേക്ക് നീ അവലംബമാക്കുന്നു, അള്ളാഹുവിലേക്ക് നീ അവലംബമാക്കുന്നില്ല, നിന്റെ അമലുകളിലേക്കാണ് നീ അവലംബമാക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണ്, എന്നതിന്റെ ഒരു അടയാളം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിനക്കെന്തെങ്കിലും വീഴ്ചകൾ നിന്റെ ജീവിതത്തിൽ വരുന്ന സന്ദർഭത്തിൽ നിനക്ക് നിരാശ ബാധിക്കുക എന്നുള്ളതാണ്, നിന്റെ പ്രതീക്ഷക്കൊരു കുറവ് സംഭവിക്കുക എന്നുള്ളതാണ്. നിരാശ ബാധിക്കാന്നും കൂടിയല്ല പറഞ്ഞത്. ഇതാണ് പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾക്ക് ഉണ്ടാവേണ്ട ഒരു സംഗതി. അതുപോലെ തന്നെ അള്ളാഹു എന്ത് വിചാരമാണ് നമ്മളെ കുറിച്ച് വെച്ചു, നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളെ കുറിച്ച് മാത്രമല്ല, പിന്നെ അള്ളാഹിനെ കുറിച്ചിട്ട് മാത്രമല്ല, നമ്മളെ പിന്നെ അള്ളാഹുവിനെ കുറിച്ചിട്ട് നല്ലൊരു വിചാരം വെച്ച് പുലർത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ നല്ലൊരു വിചാരം വെച്ച് പുലർത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ പോലെയുള്ള ചുറ്റുവട്ടത്തിലുള്ള സൃഷ്ടികളെ കുറിച്ചിട്ടും നമുക്ക് ഷെയ്ഖ് ഇബ്നു അറബിയുടെ തന്നെ മുമ്പ് ഒരു സംഭവം അവര് ഫുതുഹാത്തുൽ മക്കിയിൽ ഉദ്ധരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതില് അവർ പറയുന്ന ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ വിചാരിച്ചിരുന്നതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട് മുമ്പ്. അപ്പോ ഷെയ്ഖ് ഒരു പള്ളിയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് ഒരാള് വുളൂർത്ത് വന്നിട്ട് നിസ്കരിച്ചു. നിസ്കരിച്ച സന്ദർഭത്തിൽ ഷെയ്ഖ് മനസ്സിലാക്കുകയാണ്, ഞാൻ എത്ര മോശമായ രീതിയിലാണ് ഇയാളെ കുറിച്ചിട്ടൊരു വിചാരം എൻ്റെ മനസ്സിൽ വെച്ച് പുലർത്തിയത്. എന്നാൽ അതിനേക്കാൾ എത്രയോ മുമ്പ് അള്ളാഹു കാലമില്ലാത്തൊരു കാലത്ത് അള്ളാഹുവിന് അവനെ കുറിച്ചിട്ടൊരു വിചാരം ഉണ്ടായിരുന്നു. ആ വിചാരപ്രകാരമാണല്ലോ കാര്യങ്ങൾ നടന്നത് എന്ന് പറയുക. ഇതാണ് മനുഷ്യന്റെ ഒരു സംഗതി. അപ്പൊ ഈ ഒരു കാര്യത്തെയാണ് നമ്മൾക്ക് യഥാർത്ഥത്തിൽ പിന്നെ ഈ ഒരു ഹദീസ് നമുക്ക് ഉണർത്തിത്തരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ അക്കീദയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അക്കീദ എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹിനെ കുറിച്ച്, അള്ളാഹു എന്നുള്ളത് പരമമായൊരു യാഥാർത്ഥ്യമാണ്, അൽ ഹഖുൽ മുത്ലഖാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ നമ്മൾ അവനെ കുറിച്ചിട്ട് ഒരു തസവ്വുറാക്കുകയാണ് നമ്മുടെ മനസ്സിൽ. അത് എത്ര വലിയ തൗഹീദിന്റെ പിന്നെ വക്താവാണെങ്കിൽ പോലും എന്താണ്, എല്ലാ ആളുകളും അള്ളാഹുവിനെ കുറിച്ചിട്ട് അവന്റെ മനസ്സിൽ അവനൊരു ഒരു ഒരു ചിത്രം അവന് രൂപപ്പെടുത്തുകയാണ്. അവൻ പഠിച്ച ആശയങ്ങളുടെയും ചിന്തകളുടെയും വിചാരങ്ങളുടെയും അവന്റെ അനുഭവങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മൾക്ക് എന്താണ് അള്ളാഹിനെ കുറിച്ചിട്ട് ഒരു അക്കീദ ഉണ്ടാകുകയാണ്. അപ്പൊ ആ അക്കീദ അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അള്ളാഹു നമ്മൾക്ക് തജല്ലിയാവുന്നത്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എന്ത് ചെയ്യുന്നത്, പിന്നെ മാനിഫെസ്റ്റഡ് ആവുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നീ ഇന്നാൽ ഇന്ന ആളെ പിന്നെ എനിക്ക് വിശന്നപ്പോഴും നീ എനിക്ക് ഭക്ഷണം തന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ അങ്ങനത്തെ ഒരു സാധ്യതകളാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ കുറിച്ചിട്ട് നമ്മൾ പിന്നെ എങ്ങനെയാണോ തസവ്വുറാക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു പിന്നെ ഒരു സംഗതിയാണ്. അതിനനുസരിച്ച് നമ്മുടെ ഹൃദയത്തിന് ഒരു ഇടുക്കവും ഒരു വിശാലതയൊക്കെ ആയിട്ട് വരും.
അപ്പൊ അള്ളാഹുവിനെ കുറിച്ചിട്ട് പിന്നെ അതാണ് അക്കീദ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ ഞാനൊരു അക്കീദ വെച്ച് പുലർത്താണെങ്കിൽ മറ്റൊരാളൊരു അക്കീദ വെച്ച് പുലർത്തുന്നതിനോട് എനിക്കൊരു അസഹിഷ്ണുത വരികയാണ്. ഞാൻ അക്കീദ വെച്ച് പുലർത്തുക എന്നുള്ളത് അതിന്റെ വളരെ ബാഹ്യമാത്രമായ ഒരു അർത്ഥത്തിലല്ല പറയുന്നത്. നമ്മുടെ അള്ളാഹിനെ കുറിച്ചിട്ട്, നമ്മുടെ പടച്ചോനെ കുറിച്ചിട്ട്, അതെല്ലാ മനുഷ്യന്മാർക്കുണ്ടല്ലോ സ്വന്തം റബ്ബിനെ കുറിച്ചിട്ട്, ഇലാഹിനെ കുറിച്ചിട്ട്, സ്വന്തം അള്ളാഹ് പരമമായ ആ ഒരു യാഥാർത്ഥ്യത്തെ കുറിച്ച് എല്ലാ മനുഷ്യന്മാർക്കും അവരുടെ ജീവിതത്തിൽ എന്താണ് ഒരു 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 വിചാരമുണ്ട്. അതിലിപ്പോ ഞാനൊരു കാര്യത്തെ വെച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ അതാണ് ശരി എന്ന് മറ്റുള്ളവരുടെ എല്ലാം തന്നെ തെറ്റാണെന്ന രീതിയിൽ റദ്ദ് ചെയ്യാനും അതിനെ നിസ്സാരമായി കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ. മൂസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട സംഭവം മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. മൂസാ അലൈഹി സ്വലാം ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ഒരു വൃദ്ധയായ ഒരു സ്ത്രീ അവിടെ നിന്നിട്ട് അള്ളാണ്ട് പറയാണ്, പടച്ചോനെ നീ എൻ്റെ അടുത്ത് വന്നില്ലെങ്കിൽ ഞാൻ നിന്റെ മുടിയെല്ലാം ചീകിയിട്ട് എല്ലാം ഒതുക്കി വൃത്തിയാക്കി തരുമായിരുന്നല്ലോ, നീ എന്താ എൻ്റെ അടുത്ത് വരാത്തെന്ന രീതിയിൽ പറയുമ്പോൾ മൂസാ അലൈഹി സ്വലാം ആ സ്ത്രീനെ ശാസിച്ചു, നിങ്ങൾ എന്തേ പറയുന്നത്, പിന്നെ നിങ്ങളെ മുടി ചീകി തരുന്ന, നിങ്ങൾ മുടി ചീകി കൊടുക്കേണ്ട ഒരാളാണ് അള്ളാഹു എന്ന രീതിയിൽ ഒക്കെ പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് എന്തിനാണ് നിങ്ങൾ അങ്ങനെ അവരോട് പറഞ്ഞത് എന്ന രീതിയിൽ ശാസിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ ഓരോ സംഗതികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് നമ്മൾ അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിശന്നവനായി, ഞാൻ രോഗിയായി, ഞാൻ ദാഹിച്ചവനായി എന്നൊക്കെ രീതിയിൽ അള്ളാഹ് അവനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അതാണ് പിന്നെ തൻസീഹിന്റെയും തശ്ബീഹിന്റെ ഒക്കെയുമായി ബന്ധപ്പെട്ട പാഠങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം ആഴത്തിലും വിശാലമായും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ഹൃദയം വിശാലമാവുകയും ആ ഒരർത്ഥത്തിൽ എന്താണ് അള്ളാഹുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അള്ളാഹു പറഞ്ഞില്ലേ, ഒരു ആകാശഭൂമികൾക്കൊന്നും എന്നെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലതയില്ല, എൻ്റെ അടിമയുടെ കൽബിന് മാത്രമേ എന്നെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലതയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ടൊരു ഹദീസ് ഉണ്ടല്ലോ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയാണ് അള്ളാഹുമായിട്ടുള്ള അടുപ്പം നമുക്ക് ഉണ്ടാകുന്നത്. എത്രത്തോളം നമ്മുടെ, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അതാണ് നമ്മളെ ജീവിതത്തിലെ ആവശ്യങ്ങളിലെല്ലാം തന്നെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാന്ന് പറഞ്ഞത്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരാവശ്യം, ഒരു ഉപ്പിന്റെ ഒരു ആവശ്യമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ചെരുപ്പിന്റെ ഒരു വാറ് പൊട്ടിയ ഒരാവശ്യമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതാണ് ഈ ഒരു സംഗതിയുടെ ഒരു കുറെ വിശദീകരണങ്ങൾ പെട്ടതാണ്. അങ്ങനെ നമ്മൾ അള്ളാഹിനെ കുറിച്ച് എപ്പോഴും വിചാരം വെച്ച് പുലർത്തിയാൽ നമ്മൾ അവനെ കുറിച്ചിട്ട് എപ്പോഴും ഓർക്കുന്നവനാവും. അപ്പൊ നമ്മൾ അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നതാണെങ്കിൽ അള്ളാഹു എന്താണ് നമ്മളെ കൂടെ ഉണ്ടെന്നോ. അപ്പൊ അവൻ അവന്റെ ഉള്ളില് രഹസ്യമായ രീതിയിൽ അവനെ എന്നെ കുറിച്ചിട്ട് എൻ്റെ അടിമ ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്താണ് അവനെയും അല്ലെങ്കിൽ അവളെയും ഞാൻ എന്ത് ചെയ്യും, എന്നില് എൻ്റെ ഉള്ളിൽ ഞാൻ അവനെ ഓർത്തുകൊണ്ടേയിരിക്കും. ഇപ്പൊ ചിന്തിച്ചു നോക്കിയാൽ നമ്മളെ കുറിച്ചിട്ട് അള്ളാഹു എപ്പോഴും ഇങ്ങനെ, അള്ളാഹുവിനെ എല്ലാ സന്ദർഭത്തിലും നമ്മളെ കുറിച്ചിട്ട് അറിയാനാ, എന്നാലും അള്ളാഹു നമ്മളിങ്ങനെ ഓർക്കുകയാണ്. എന്താണ് നമ്മളെ കുറിച്ച് ഓർക്കാനുള്ളത് ശരിക്കും ചിന്തിച്ചു നോക്കിയാൽ?
നമ്മളെ കുറിച്ചിട്ട് ഓർക്കാൻ എന്താണ്? ഇപ്പൊ റസൂൽ സല്ലല്ലാഹു തങ്ങളോട് അല്ലാഹു പറഞ്ഞില്ല, അലം യജിദ്ക യതീമൻ ഫആവ വവജദക ളാലൻ ഫഹദ വവജദക ആയിരം ഫഅഗ്ന. ഞാൻ നിന്നെ യതീമായി കണ്ടു, എന്നിട്ട് നിനക്ക് ഞാൻ അഭയം തന്നില്ലേ, സംരക്ഷണം നൽകിയില്ലേ? നീ വഴിപിഴച്ചവനാ, വഴി പിന്നെ ലഭിക്കാത്ത ഒരാളായി കണ്ട സന്ദർഭം നിനക്ക് ഞാൻ വഴി മാർഗം കാണിച്ചു തന്നില്ലേ, ആശ്രിതനായ സന്ദർഭത്തിൽ നിനക്ക് ഐശ്വര്യം ഞാൻ നൽകിയില്ലേ എന്ന് പറഞ്ഞില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. നമ്മളെല്ലാ ആളുകളും ഇതാക്കിക്കൊണ്ട്. അപ്പൊ അള്ളാഹു നമ്മളെ കാണുന്നത് എങ്ങനെയാ? ഒന്നും ഇല്ലാത്തവരായിക്കൊണ്ടല്ലേ, ഹിദായത്തില്ലാത്തവരായിക്കൊണ്ട്, ഒരു അങ്ങേയറ്റം ഒരു ദാരിദ്ര്യം, ഒരു വസ്തു സ്വന്തമായിട്ടില്ലാത്ത ആളുകളായിക്കൊണ്ട്, ഒന്നും നല്ലതായി എടുത്തു പറയാൻ ഒരു സംഗതി ലം യകുൻ ശൈഅൻ മദ്കൂറ എന്ന് പറഞ്ഞാല് പരാമർശ വിധേയമായ ഒരു കാര്യമില്ലാത്ത ഒരു സംഗതിയായിട്ട് നമ്മളെല്ലാം ഓർക്കുകയാണല്ലോ. ആ ഓർക്കുന്ന സന്ദർഭത്തിൽ എന്താണ് ആ ഒരു ഓർമ്മയിലൂടെ നമ്മുടെ ഇല്ലായ്മകളെ എല്ലാം തന്നെ അവന്റെ ഉണ്മകളെ കൊണ്ട് അവനെന്താണ് അവൻ്റെതായ ഐശ്വര്യങ്ങളെ കൊണ്ട് അവൻ പൊതിഞ്ഞ് ഇതാക്കുന്ന ഒരവസ്ഥയിലുണ്ടാകുന്നത്. അപ്പൊ അതാണ് ആ ഒരു ദിക്റിന്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സദസ്സിൽ അവൻ എന്നെ ഓർക്കുകയാണെങ്കിൽ, എൻ്റെ അടിമ ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ അടിമ എന്താണ് അതിനേക്കാളും ഉത്കൃഷ്ടമായ ഒരു സദസ്സിൽ വെച്ച് ഓർക്കും. സദസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കാൻ നമുക്ക് പുറമേയുള്ള ആളുകളെന്ന് മാത്രമല്ല, അങ്ങനെയല്ല, നമ്മൾ തന്നെ എന്താണ് ഒരു സദസ്സല്ലേ. നമ്മുടെ കൽബ്, നമ്മുടെ റൂഹ്, നഫ്സ്, നമ്മളുടേതായ പലതായ നമുക്ക് അള്ളാഹു നൽകിയ സംഗതികളെല്ലാം തന്നെ ഒരു കോമ്പോസിറ്റ് ആയിട്ടാണല്ലോ നമ്മളുള്ളത്. ഒരു മുറക്കബായ ഒരു സാധനമാണ് സൃഷ്ടി എന്ന് പറയുന്നത്. സദസ്സ് എന്ന് പറഞ്ഞാല് ആ ഒരു സദസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ എന്താണ് കുറെ പിശാചുക്കൾ ഉണ്ടാവും, മലക്കുകൾ ഉണ്ടാവും നമ്മളെ കൂടെ അല്ലേ, ഓരോ മനുഷ്യന്റെ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പൊ സദസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റീരിയറായ ഒരു സദസ്സാവാം, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ കൂടെ ഉള്ളതായ ഒരു സദസ്സാ. അങ്ങനെ ഏതൊരു സദസ്സാണെന്നുണ്ടെങ്കിൽ എന്താണ് അള്ളാഹുവിന്റെ സദസ്സിനേക്കാളും വലിയൊരു സദസ്സല്ലല്ലോ നമ്മൾ. അതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു സദസ്സ് നമ്മളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും അവകാശപ്പെടാനില്ല. അതിനേക്കാളും നല്ലതായ ഒരു സദസ്സിൽ വെച്ച് അള്ളാഹു നമ്മളെ ഓർക്കുന്നു പറഞ്ഞാല് ആ സദസ്സിൽ ആരൊക്കെയുണ്ട്? നമ്മളുടേതായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി അള്ളാഹു ഭരമേൽപ്പിച്ചതായ എത്രയോ മലായിക്കത്തുണ്ട്, എത്രയോ ആത്മീയമായ കുറേ സൃഷ്ടികളുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പൊ ആ ഒരു സദസ്സിൽ വെച്ചിട്ട് ഓർക്കുക എന്ന് പറഞ്ഞാല് അപ്പൊ അതുകൊണ്ടുണ്ടാകുന്നതായ എല്ലാ നന്മകളും ഗുണങ്ങളും നമ്മൾക്ക് അനുഗ്രഹങ്ങളും ലഭിക്കുമല്ലോ. എന്നിട്ട് അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നതിനെ കുറിച്ച് പറയാം. നമ്മൾ എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു അതിനേക്കാൾ എത്രയോ ഇരട്ടി മടങ്ങായിട്ടാണ് അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നത്. തീർച്ചയായിട്ടും അള്ളാഹു നമ്മളിലേക്ക് എത്രത്തോളം അടുക്കാൻ ശ്രമിക്കുന്നോ അതിന്റെ ഒരു ചെറിയ അംശത്തെ മാത്രമാണ് നമ്മൾ അവനിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമമായിട്ട് നമ്മൾ ഇതാക്കേണ്ടത്.
അപ്പൊ അതിനെയാണ്, അങ്ങനെയാണ് അള്ളാഹുവിന്റെ ഒരു ഫെയിലിന്റെ, അള്ളാഹുവിന്റെ ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ആ ഒരു പ്രവൃത്തി നമ്മളിൽ മാനിഫെസ്റ്റഡ് ആയത് മാത്രമാണ് പിന്നെ നമ്മളിലുള്ള ഒരു പ്രവൃത്തി എന്നുള്ളത്. ആ റമയത്ത് ഇത് റമയത്ത എന്നൊക്കെ പറഞ്ഞത് പോലെ നമ്മൾ അവനിലേക്ക് ഒരു മുഴം അടുക്കുമ്പോൾ അവൻ നമ്മളിലേക്ക് ഒരു ചാണെടുക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? അവൻ നമ്മളിലേക്ക് ഒരു ചാണ് അടുക്കണം, അവനാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്, നമ്മളല്ലല്ലോ. ശരിക്കും ദിക്റിന്റെ കാര്യമാണെങ്കിലും തഖറുബിന്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അതിലെല്ലാം തന്നെ അള്ളാഹുവാണ് നിരന്തരം ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് നമ്മൾ നല്ലതായ ഒരു കാര്യവും നമ്മൾ ചെയ്യുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വമാ അസാബക മിൻ ഹസനത്തിൻ ഫമിനല്ലാഹ് വമാ അസാബക മിൻ സയ്യത്തിൻ ഫമിൻ നഫ്സിക എന്ന് പറയുന്നുണ്ടല്ലോ. എന്തെങ്കിലും നന്മ നിന്നെ വന്ന ബാധിന അത് അള്ളാഹുവിൽ നിന്നാണ്, എന്തെങ്കിലും തിന്മ ബാധിന അത് നിന്റെ സ്വന്തം നഫ്സിൽ നിന്നാണെന്ന് അള്ളാഹു പറയുകയായിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി എന്തെങ്കിലും ശ്രമം നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മളിലേക്ക് നമ്മളുടെ എല്ലാ ന്യൂനതകളെയും ഇല്ലായ്മകളെയും തിന്മകളെയും എല്ലാം മറികടന്നുകൊണ്ട് അള്ളാഹു നമ്മളിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നതിനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, അവനിലേക്ക് അടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മളതെന്താണ്, ഒരു ചാണായിട്ട് മാത്രം അനുഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു ഒരു മുഴുവൻ നമ്മളിലേക്ക് അടുക്കുന്നതാണ്. ഇതൊരു വലിയൊരു പൊരുൾ ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ഒരു നന്മയായിട്ട് നമ്മൾ തിരിച്ചറിയുന്നത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള വളരെ ബൃഹത്തായ ഒരു നന്മയെ നമ്മൾ അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് അതിന് വലിയ പ്രതിഫലം. ഈ അമൽ ഒരു സംഗതി ജസാഉ ഹസനത്തിൻ പിന്നെ ഒരു നന്മക്ക് അതിന്റെ പത്തിരട്ടിയിലേറെ പ്രതിഫലം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളിൽ നിന്ന് ചെറിയൊരു നന്മ ഉണ്ടാകുന്നു. അപ്പൊ അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള വലിയ ഒരു നന്മ നമ്മൾക്ക് അള്ളാഹു എന്താണ് നൽകുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ എല്ലാ കഴിവുകളും ശേഷികളും എല്ലാം വളരെ ചെറുതല്ലേ, നമുക്ക് ഗ്രാഹ്യശേഷി വളരെ കുറവാണല്ലോ, നമ്മൾക്ക് കുറേ മറകളുണ്ട്. അപ്പൊ അത് നമ്മുടെ ചെറിയൊരു നന്മയായിട്ട് നമ്മൾ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്, വലിയൊരു നന്മയും അതുമായി ബന്ധപ്പെട്ട വലിയ അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും എല്ലാം കൂടിയുള്ളതിൻ്റെതായ ഒരു ചെറിയ അനുഭവമാണ് നമ്മളിൽ നിന്നുണ്ടാകുന്നൊരു സംഗതി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഹദീസിലുള്ള ഒരു സംഭവമാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് വിചാരം ഉണ്ടാവണം. നമ്മളെ കുറിച്ചിട്ടുള്ള വിചാരങ്ങൾ, നമ്മളെ പോലുള്ള സൃഷ്ടികളെ കുറിച്ചിട്ടുള്ളതായ വിചാരങ്ങൾ, അവനെന്തങ്ങനെ ഞാനെന്തിങ്ങനെ മറ്റോളെന്തങ്ങനെ എന്നുള്ളതായ കുറേ വിചാരങ്ങളൊക്കെ ഒഴിവാക്കി അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ളതായ ഒരു വിചാരങ്ങളിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ അതിൽ പിന്നെ യഥാർത്ഥത്തിൽ എന്താണ്, അതിലൂടെ നമ്മൾക്ക് എന്താണ് നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ട് കുറേ നിരാശകളും കുറേ അനാവശ്യമായ കുറേ കുടുസുകളും എല്ലാ കാര്യങ്ങളും നമ്മളെ വിട്ട് ഒഴിഞ്ഞ് പോവുകയും ആ ഒരു വിചാരത്തിനനുസൃതമായ രീതിയിൽ എന്താണ് അള്ളാഹു നമ്മളോട് വർത്തിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ നമ്മൾ ബാഹ്യമായി ചെയ്തു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളെക്കാളേറെ നമ്മൾക്ക് അവനെ കുറിച്ചിട്ടുള്ളതായ ഒരു വിചാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ഇതെല്ലാ ബന്ധങ്ങളിലും അങ്ങനെ തന്നെയല്ലേ. നമ്മളിപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മളുടേതായ എല്ലാ ബന്ധങ്ങളും, ഒരു കുടുംബപരമായതോ മറ്റെന്തോ ആയിക്കൊള്ളട്ടെ, നമ്മൾ ഒരാൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്രിമമായി ചെയ്തു കൊടുക്കുന്നതിനേക്കാളേറെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? നമ്മൾ ഓരോ ആളുകളെ കുറിച്ചിട്ടും എന്തൊരു വിചാരമാണ് നമ്മൾ നമ്മളുടെ ഉള്ളിൽ വെച്ച് പുലർത്തിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ആ വെച്ച് പുലർത്തിയിട്ടുള്ളതായ ഒരു സംഭവമാണ്. അപ്പൊ അതങ്ങനെ നല്ലതായ ഒരു വിചാരത്തിലായിക്കൊണ്ട് നമ്മൾക്ക് ചെറിയ നന്മകൾ ചെയ്യുന്ന സന്ദർഭത്തിൽ പോലും അതിന് വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാവും. അതിലൂടെ അള്ളാഹുവിലേക്കുള്ള അടുപ്പം വർദ്ധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അർത്ഥത്തിൽ അവനെ കുറിച്ചിട്ടുള്ളതായ നല്ല വിചാരങ്ങളിലൂടെ ഹൃദയത്തിന് വിശാലത കൈവരിക്കാനും, അതുപോലെ തന്നെ എന്താണ് ആ വിചാരത്തിന്റെ ഫലമായിട്ട് എന്താണ് നമ്മുടെ കർമ്മങ്ങൾക്ക് കൂടുതൽ മികവ് ലഭിക്കാനും, ആ ഒരു വിചാരത്തിന്റെ ഫലമായിട്ട് എന്താണ് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ കാര്യങ്ങളിലെല്ലാം നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് അന്ന് എളുപ്പമാക്കി തരാനുള്ള തൗഫീഖ് നൽകട്ടെ. അവന് നമ്മളെ ഓർക്കുന്നതിന്റെ ഭാഗം, അവൻ നമ്മളിലേക്ക് അങ്ങേയറ്റം അടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അവനിലേക്ക് അടുക്കുന്നതിനെ തിരിച്ചറിയാൻ, അങ്ങനെ അവന്റെ പ്രവൃത്തികളെ നമ്മുടെ പ്രവൃത്തികളിലൂടെ അവന്റെ പ്രവൃത്തികളെ തിരിച്ചറിയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.